ഇന്ന് നമ്മൾ the yellow umbrella എന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. We all have memories. നമുക്കെല്ലാവർക്കും മെമ്മറീസ് ഒക്കെ ഉണ്ട്. Some of them are pleasant and some of them are painful. ചിലത് നല്ലതും ചിലത് ചീത്തയും ഒക്കെ ആയിരിക്കും. We sometimes comes upon bad times. Memories often make them more painful. ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടങ്ങളൊക്കെ തോന്നിയേക്കാം. Occasionally memory awakens in us the desire to possess something. ചില ഓർമ്മകൾ നമ്മളിൽ എന്തെങ്കിലും സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തെ ഉണർത്തുകയും ചെയ്യുന്നു. The desire often has nothing to do with the intrinsic value of price of the object. അപ്പം ചില എന്താ പറയുക, ഒരു സാധാരണ വാല്യൂ ഒന്നും ആയിരിക്കില്ല അതിനുണ്ടാവുക. It becomes valuable to us through its association with our memory. അത് മെമ്മറിയായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അത് ആ ഒരു ആഗ്രഹത്തിൽ നമുക്ക് വിലയുണ്ടാവും. A yellow umbrella may look very trivial object to you. ഒരു യെല്ലോ അംബ്രല്ലേനെ നോക്കുകയെന്ന് വെച്ചാൽ നമുക്കൊരു സാധാരണ ഒബ്ജക്റ്റ് ആയിരിക്കും അത്. It is not anything that you badly wish to own. നമ്മളത് ഭയങ്കരമായിട്ട് എനിക്കത് കിട്ടണം എന്നിങ്ങനെ വിഷ് ചെയ്യുന്നൊരു കാര്യമൊന്നും ആയിരിക്കില്ല. That is because it has no particular attraction to you. നമ്മളായിട്ടത് വലിയ അട്രാക്ഷനിലൊന്നും ആയിരിക്കില്ല. Your parents have bought to you several umbrellas since your first year at school. അപ്പോൾ നിങ്ങളുടെ പാരൻസ് നിങ്ങൾക്ക് പല പല അംബ്രല്ലാസ് നിങ്ങളിങ്ങനെ സ്കൂളിൽ ഫസ്റ്റൊക്കെ പോയ പാടൊക്കെ നിങ്ങൾക്ക് വാങ്ങി തന്നിട്ടുണ്ടാവും. But Joseph, a young boy from Palmas in Brazil, a yellow umbrella was something special. പക്ഷേ ഇവിടെ ജോസഫ് എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്. അവൻ ബ്രസീൽ എന്ന രാജ്യത്ത് പാൽമാസിലാണ്. അപ്പം അവന് ഈ ഈ ഒരു യെല്ലോ അംബ്രല്ല എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്.
We learn about Joseph from two Brazilian film makers, Helena Hilario and Mario Paes.
അപ്പം നമ്മൾ ഈ ജോസഫിനെ പറ്റി പഠിക്കുന്നത് രണ്ട് ഫിലിം മേക്കേഴ്സ് ഉണ്ട് ബ്രസീലിയയിലെ, ഹെലന ഹിലാരിയോ അതുപോലെ തന്നെ മാരിയോ പേസ്. ഇവരിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. The story begins with Hilario getting a phone call from her sister. അപ്പോൾ ഇതിന്റെ സ്റ്റോറി തുടങ്ങുന്നത് ഈ നമ്മുടെ ഹിലാരിയോക്ക് അവളുടെ സിസ്റ്ററിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നതും കൂടിയാണ്. Her sister had been on a visit to an orphanage in Palmas with Christmas gift for the childrens. അപ്പം ഇവിടെ നമുക്ക് നോക്കാന്ന് വെച്ചാൽ ഈ ഹിലാരിയോന്റെ സിസ്റ്റർ ഒരു ഓർഫനേജിൽ, ഈ പാൽമാസിൽ ഉള്ള ഒരു ഓർഫനേജിൽ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. The children at the orphanage were delighted at seeing the toys they were given. അപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ ഈ ടോയ്സ് ഒക്കെ കിട്ടിയിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. But she noticed a boy with mournful face who showed no interest in the toys. അപ്പോൾ പക്ഷേ ഇവൾ ശ്രദ്ധിക്കുകയാണ് ഒരു കുട്ടീനെ, അവനക്ക് ഈ ടോയ്സ് ഒന്നും കിട്ടിയിട്ട് എന്താ പറയുക, ഒരു സങ്കടം പിടിച്ചൊരു മുഖമായിരുന്നു അവനുണ്ടായിരുന്നത്. She went up to him and asked what he would like to have as a gift. അപ്പം അവൾ അവന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ഗിഫ്റ്റായിട്ട് എന്തായിരുന്നു വേണ്ടത് എന്ന്. A yellow umbrella, he said, his face still downcast.
അങ്ങനെ
ആ കുട്ടി പറഞ്ഞത് അവനൊരു യെല്ലോ അംബ്രല്ല വേണമെന്നാണ്. അതുകൊണ്ട് തന്നെ അവന് അത് കിട്ടാത്തതിന്റെ സങ്കടത്തിൽ അവനിങ്ങനെ താഴോട്ട് ഒരു അൺഹാപ്പി ആയിട്ടിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു.
Hilario's sister was puzzled, but soon she had the whole story from him.
അപ്പം ഈ ഹിലാരിയോന്റെ സിസ്റ്റർ ഉണ്ടല്ലോ, ഇവരല്ലേ കൊണ്ടു കൊടുക്കാൻ പോയത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അവരൊന്ന് ആകെ കുഴഞ്ഞു. അതുപോലെ തന്നെ അവനിൽ നിന്നും ഒരു സ്റ്റോറിയും കൂടെ അവർ കേട്ടു. It was not long ago, അത് അത്ര മുന്നേ ഉള്ള കാര്യമൊന്നും ആയിരുന്നില്ല. The boy was among a group of refugees who had arrived in the country in an open boat. അപ്പം ഇവനൊരു റെഫ്യൂജി സംഘത്തിലുണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു, അതായത് അഭയാർത്ഥികളിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു. ഒരു ഓപ്പൺ ബോട്ടിൽ അവരിങ്ങനെ വരികയായിരുന്നു. There were many like him all over the world. അപ്പം അവനെ പോലുള്ള കുറേ
അഭയാർത്ഥികൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. Running away for fear from their countries or thrown out as unwanted people. അപ്പം ഇവരെ കൺട്രിയിൽ നിന്ന് പുറത്താക്കി ഇങ്ങനെ അയക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പേടിച്ച് ഇവർ വേറൊരു നാട്ടിലേക്ക് അഭയം തേടി പോവുമായിരുന്നു. It was a rainy day. അതൊരു മഴയുള്ളൊരു ഒരു ദിവസമായിരുന്നു. His father opened a big yellow umbrella. അവൻ്റെ അച്ഛനൊരു മഞ്ഞ കളറുള്ള കുട നിവർത്താണ്. That protected them from the rain as they walked. അങ്ങനെ ആ കുടയാണ് അവരിങ്ങനെ മഴയത്ത് നടന്നു പോകുമ്പോൾ അവരെ മഴയിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. They were going to an orphanage. അങ്ങനെ അവർ നടന്നെത്തിയിട്ടുണ്ടായിരുന്നത് ഒരു ഓർഫനേജിലായിരുന്നു. His father left him at the orphanage. അപ്പോൾ ഇവനെ ഇവൻ്റെ അച്ഛൻ ഈ ഒരു അനാഥാലയത്തിലാക്കുകയാണ്. That was the only way out for him. അപ്പം അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന് അപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരേ ഒരു വഴി. He had been out of work for a long time. അപ്പം അയാൾ എന്നിട്ട് പുറത്തേക്ക് പോവുകയാണ്. The only hope of survival for his son was to grow up in the orphanage. അതുപോലെ തന്നെ ഇവ ഇദ്ദേഹത്തിൻ്റെ മകൻ നന്നായിട്ട് വളരണമെങ്കിൽ ഒരു അനാഥാലയത്തിൽ ചേർത്തേ പറ്റൂ എന്ന് ഇയാൾക്ക് തോന്നിയിട്ട് ഇവനെ അവിടെ ആക്കുകയാണ്. കാരണം ഇവരൊരു അഭയാർത്ഥിയല്ലേ, അതുപോലെ തന്നെ ഇവർ ഇവിടെ വന്നതിന് സെറ്റിലാവാനും കുറേ സമയമെടുക്കും, ഇവരെ കയ്യിലൊന്നും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവനെ ഓർഫനേജിൽ ഇവൻ്റെ അച്ഛനാക്കുന്നത്. The boy watched as his father walked away. അങ്ങനെ ഈ ബോയ് ഇവൻ്റെ അച്ഛൻ പോകുന്നത് നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. Rain drop bouncing off the yellow umbrella. ആ യെല്ലോ അംബ്രല്ലയിൽ നിന്നും ഇങ്ങനെ മഴത്തുള്ളികൾ ഇങ്ങനെ താഴോട്ട് ഉറ്റി നിന്നിട്ടുണ്ടായിരുന്നു. That was the last time he saw his father. അതായിരുന്നു അവൻ അവസാനമായിട്ട് അച്ഛനെ കണ്ടൊരു നിമിഷം. The yellow umbrella had become etched in the in his memory. അപ്പം ആ യെല്ലോ അംബ്രല്ല അവൻ്റെ മെമ്മറിയിൽ ഇങ്ങനെ തങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. It was as if the yellow umbrella would unite him with his family someday. ആ യെല്ലോ അംബ്രല്ല അവനെ അവൻ്റെ ഫാമിലീനെ ഒരു ദിവസം കണക്ട് ചെയ്യിപ്പിക്കും അല്ലെങ്കിൽ ഒരുമിപ്പിക്കുമെന്നായിരുന്നു ആ കുട്ടി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. Hilario was impressed by the boy's story. അപ്പം ബോയിൻ്റെ സ്റ്റോറി കേട്ട് ഹിലാരിയോ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി. She thought of turning the boy's painful memory into a work of art. അവൾ അവൻ്റെ ആ ഒരു മെമ്മറി ഒരു ആർട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കി. Record of empathy and hope. പ്രതീക്ഷയുടെ ഒരു റെക്കോർഡ് പോലെ ആക്കി വെക്കാനായിരുന്നു അവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. It took ten years for Hilario and her associate Mario Pech to produce the animated film Umbrella. അപ്പം ഹിലാരിയും അവരുടെ കൂടെ ഉണ്ടായിരുന്ന മാരിയോ പെക്കും കൂടെ ഈ ഒരു പത്ത് വർഷം എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ആനിമേറ്റഡ് ആയിട്ടുള്ള ഫിലിം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ ആനിമേറ്റഡ് ഫിലിമിൻ്റെ പേരാണ് Umbrella, which was the first film they made as duo. അപ്പം ഫസ്റ്റ് രണ്ടാൾക്കാർ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫിലിമും കൂടെ ആയിരുന്നു അത്. It was released in nine two thousand nineteen. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് റിലീസായിട്ടുണ്ടായിരുന്നത്. It received an Oscar nomination and went on to win recognition at several film festivals. ഈ ഒരു ഫിലിം ഓസ്കാർ അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നോമിനേഷൻ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ ഫിലിം ഫെസ്റ്റിവൽസിൽ ഭയങ്കരമായിട്ട് റെക്കഗ്നീഷൻസ്, അതായത് എന്താ പറയുക, ഭയങ്കരമായിട്ട് എല്ലാവരും കാണുകയും അറിയപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു ഫിലിമും കൂടെ ആയിരുന്നു. Umbrella is a film that can both entertain, enlighten grown-ups and childrens alike. അപ്പം വലുതായി വരുന്ന കുട്ടികളുടെയും കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു നല്ല മൂവിയായിരുന്നു അംബ്രല്ല എന്ന് പറയുന്നത്. It is a story of love and hope. ഒരു എന്താ പറയുക, പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും ഒരു സ്റ്റോറിയാണിത്. It will keep our faith in the value of human understanding and responsibility. അതായത് മനുഷ്യനുള്ള അവൻ്റെ റെസ്പോൺസിബിലിറ്റിയും ഹ്യൂമൻ ചെയ്ത് ചെയ്യുന്ന വാല്യൂസൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു നല്ലൊരു ഫിലിമും കൂടിയാണിത്. So that's it about our today's classes. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.